നാളിതുവരെ നിങ്ങൾ ഒരു നിന്ദാവിഷയമോ അപമാന വിഷയമോ പരിഹാസപാത്രമോ ആയിരുന്നെങ്കിൽ ഇന്ന് കർത്താവ് നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ മേൽ കിടക്കുന്ന ആ വിധി ദൈവം എടുത്തു മാറ്റിയിട്ട്, നിങ്ങളുടെ മേൽ കിടക്കുന്ന ദുഷ്പേരിനെ ദൈവം എടുത്തു കളഞ്ഞിട്ട്, പരിഹാസപാത്രമായ നിങ്ങളെ ഒരു മാനപാത്രമാക്കി, അപമാനങ്ങളെ മാറ്റി മാന്യതയാക്കി മാറ്റാൻ പോകുന്ന നാളുകൾ നിങ്ങളുടെ മുൻപിലുണ്ടെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. നിങ്ങൾ ത്യജിക്കപ്പെട്ടവരാണെന്ന്, കൈവിടപ്പെട്ടവരാണെന്ന്, ദൈവത്തിന്റെ സഹായം ഇനി നിങ്ങളേക്ക് എത്തുകയില്ലെന്ന് ചിന്തിക്കുന്ന ഒരുപാട് സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും. പരിശുദ്ധാത്മ പറയുന്നു, നിങ്ങളുടെ മേൽ കിടക്കുന്ന അത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള എല്ലാ തലവരകളും വിധി എന്ന് പറഞ്ഞ് നിങ്ങൾ പരിതപിച്ചില്ലേ, അതിനെ ദൈവം എടുത്ത് കളയാൻ പോവുകയാണ്. ഇന്ന് ഈ ദൂത് നിങ്ങൾ ഏറ്റെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന പേറുന്ന, നിന്ദിക്കപ്പെടുന്ന, മറ്റുള്ളവർ പരിഹസിക്കാൻ ഹേതുവാകുന്ന ആ വിഷയങ്ങളുടെ മേൽ ദൈവം അത്ഭുതം ചെയ്യാൻ പോവുകയാണ്. ഒരു മാന്യതയുടെ പാത്രമാക്കി നിങ്ങൾ മാറാൻ പോവുകയാണ്. ആമേൻ. നെഹമ്യാവിന്റെ പുസ്തകം 2-ാമത്തെ അധ്യായത്തിന്റെ 17-ാമത്തെ വാക്യത്തിൽ യെരൂശലേമിന്റെ മതിൽ പണിയുന്ന സമയത്ത് ഇടിഞ്ഞുപോയ, തകർന്നുപോയ, ഒരിക്കൽ നന്നായിരുന്ന മതിൽ തകർത്തു, ശത്രു തകർത്ത് കളഞ്ഞ മതിലിനെ പുതുക്കി പണിയാനുള്ള ശ്രമസമയത്ത് അനുവദിക്കാതെ ശത്രുശക്തികൾ എഴുന്നേറ്റ് വാദിക്കുന്ന വാദത്തിന് നടുവിൽ നെഹമ്യാവ് പറഞ്ഞൊരു കാര്യം, അനന്തരം ഞാൻ അവരോട് യെരൂശലേം ശൂന്യമായും അതിന്റെ വാതിലുകൾ തീ കൊണ്ട് വെന്തും കിടക്കുന്നതായി നാം അകപ്പെട്ടിരിക്കുന്ന ഈ അനർത്ഥം നിങ്ങൾ കാണുന്നല്ലോ. വരുവിൻ, നാം ഇനിയും നിന്ദാപാത്രമായിരിക്കാതെ വണ്ണം യെരൂശലേമിന്റെ മതിൽ പണിയുക എന്ന് പറഞ്ഞു. ഇനിയും നിങ്ങൾ നിന്ദാപാത്രം ആയിരിക്കുകയില്ല. ദൈവം ചിലത് ചെയ്യാൻ പോകുകയാണ്. ദൈവം ചില പണി നിങ്ങളിൽ ആരംഭിക്കാൻ പോകുകയാണ്. ആമേൻ. ഏത് വിഷയത്തിലാണ് ആ നിന്ദ അനുഭവിക്കുന്നത്, ആ വിഷയത്തിൽ ദൈവമായിട്ടൊരു പ്രവൃത്തി അയക്കാൻ പോവുകയാണെന്ന് ഇന്ന് നിങ്ങളോട് ദൂത് പറഞ്ഞാൽ വിശ്വസിക്കാൻ തയ്യാറാണോ? ദൈവം ആ വിഷയത്തിൽ ഇടപെടും. ആമേൻ. ഈ മീഡിയ വഴിയായിട്ട് ദൈവശബ്ദം നിങ്ങൾ കേൾക്കുമ്പോൾ ഇതൊരു റെക്കോർഡറായിട്ടുള്ളൊരു ദൂതൊന്നുമല്ല, പക്ഷെ പരിശുദ്ധാത്മാവ് ലൈവായിട്ട് നിങ്ങളോട് സംസാരിക്കുക, നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക. നിങ്ങളുടെ നിന്ദാ വിഷയത്തെ അതിനെ ദൈവം ഒന്ന് ഉരുട്ടിക്കളയാൻ ആഗ്രഹിക്കുക. യോശുവയുടെ പുസ്തകം 5-ാമത്തെ അധ്യായത്തിൽ ഗിൽഗാലിൽ വെച്ച് ഇസ്രായേൽ ജനത്തിന്റെ നിന്ദയെ ഉരുട്ടിക്കളഞ്ഞിട്ട് കനാൻ ദേശത്തിലെ ഫലവും പുഷ്ടിയും അനുഭവിക്കാനിടയായതുപോലെ 40 വർഷമായി അത് പ്രാപിച്ചില്ല. പക്ഷെ ഗിൽഗാലിൽ വെച്ച് ദൈവം നിന്ദ ഉരുട്ടിക്കളഞ്ഞപ്പോൾ അവർക്ക് അവരുടെ നന്മ ലഭിക്കുവാൻ എന്ന് പറയുന്ന 40 വർഷം മുമ്പ് പറഞ്ഞ കാര്യം അവരുടെ കയ്യിലേക്ക് വരാനിടയായി. അതുപോലെ അത് വിശ്വസിച്ചു. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് അത് പറയുമ്പോൾ അത് സംഭവിക്കുമെന്ന് വിശ്വസിച്ചോ?
വരില്ലെന്ന് പറഞ്ഞ്, കൈവശമാകില്ലെന്ന് പറഞ്ഞത്, ലഭിക്കില്ലെന്നൊക്കെ പറഞ്ഞ്, ആർക്കും കിട്ടിയിട്ടില്ലെന്ന് പറയുന്നു, ദൈവം കൊണ്ടുവരുന്നേ. ആമേൻ. ദൈവം കൊണ്ടുവരും, നിങ്ങളുടെ ജീവിതത്തിൽ ആ വാഗ്ദാനം കൊണ്ടുതരും. പക്ഷെ ഇന്ന് നിങ്ങളെ നോക്കുമ്പോൾ പലയിടത്തും ഒരു നിന്ദാ വിഷയം, അപമാന വിഷയമൊക്കെ ആയിട്ടായിരിക്കാം നിങ്ങളുടെ ജീവിതം പോകുന്നത്. ഈ 79-ാം സങ്കീർത്തനത്തിന്റെ 4-ാം വാക്യത്തിൽ പറയുന്നത്, ഞങ്ങൾ ഞങ്ങളുടെ അയൽക്കാർക്ക് അപമാനവും ചുറ്റുമുള്ളവർക്ക് നിന്ദയും പരിഹാസവുമായി തീർന്നിരിക്കുന്നു. അങ്ങനത്തെ സാഹചര്യത്തിലൂടെ പോകുന്നവർ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. അയൽക്കാര് ഒരു കുറ്റം കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ പരാജയം കാണാൻ, ആ നിന്റെ തലമുറ നന്മ അനുഭവിക്കുന്ന കാണട്ടെ, ഞങ്ങൾക്കൊക്കെ ഇത് പറഞ്ഞിട്ടുള്ളൂ, നിങ്ങൾക്കൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിൽ ഉള്ള നോട്ടവും ആ രീതിയൊക്കെ കാണുമായിരിക്കും. പക്ഷെ അതിലൊന്നും നിരാശപ്പെടരുത്. ദൈവത്തെ സേവിക്കുന്ന വ്യക്തിയാണെങ്കിൽ നീ പരാജയപ്പെടാൻ ദൈവം സമ്മതിക്കുകയില്ല. ആരൊക്കെ നിന്നെ താഴ്ത്താൻ നോക്കിയാലും നീ താഴുകയില്ല. കാരണം ഉയർത്തുന്നവൻ സ്വർഗത്തിലെ ദൈവം, അവൻ നിന്നോട് കൂടെയുണ്ട്. ആമേൻ. ദൈവം ഉയർത്തിയാലേ നമുക്ക് ഉയരാൻ പറ്റൂ. ദൈവം ഉയർത്തും, ആ നിന്ദകളെ ദൈവം കളയും. യെശയ്യാ പ്രവാചക പുസ്തകം 35-ാം അധ്യായം 3-ഉം 4-ഉം വാക്യങ്ങൾ എഴുതിയിരിക്കുന്നു. ദൈവം തളർന്ന കൈകളെ ബലപ്പെടുത്തുവിൻ, കുഴഞ്ഞ മുഴങ്കാലുകളെ ഉറപ്പിക്കുവിൻ. നിന്ദയും പരിഹാസവും അപമാനവും അപവാദവും ഒക്കെ കേട്ട് തളർന്നു പോയവരുണ്ട്, കുഴഞ്ഞു പോയവരുണ്ട്. മുന്നോട്ട് പോകാൻ ആഗ്രഹമുണ്ട്, സാധ്യതകളുണ്ട്, പക്ഷെ കുഴഞ്ഞിരിക്കുകയാണ്. ദൈവം നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. അതിനുള്ള ദൂതാണ് അടുത്ത വാക്ക്. മനോഭീതിയുള്ളവരോട് ധൈര്യപ്പെടുവിൻ, ഭയപ്പെടേണ്ട, ഇതാ നിങ്ങളുടെ ദൈവം. പ്രതികാരവും ദൈവത്തിന്റെ പ്രതിഫലവും വരുന്നു, അവൻ വന്ന് നിങ്ങളെ രക്ഷിക്കുമെന്ന് പറയുവിൻ. ദൈവം വന്ന് രക്ഷിക്കും. ദൈവത്തെയല്ലേ വിളിക്കുന്നത്, ദൈവം വിടുവിക്കും. മനോഭീതി മാറും, ധൈര്യമില്ലായ്മ മാറും, ഭീതിയെല്ലാം മാറും, ദൈവം എല്ലാം എടുത്ത് കളയും. ആമേൻ. നിങ്ങൾ വിശ്വസിക്ക്. നിന്ദാപാത്രമായിരിക്കേണ്ട, പരിഹാസപാത്രമായിരിക്കേണ്ട, നിന്ദാ വിഷയമാക്കി തീർക്കാൻ ശത്രു പദ്ധതി ഇട്ട നിങ്ങളെ ദൈവം ഒരു മാനപാത്രമാക്കി, ഒരു അഭിമാന വിഷയമാക്കി, അത്ഭുത വിഷയമാക്കി ദൈവം മാറ്റാൻ പോവുകയാണ്. പ്രിയ കർത്താവെ, ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ തന്നെ അവിടുന്ന് പറഞ്ഞ ഈ ദൂത് ഇവരിൽ നിവർത്തിയാകട്ടെ. കർത്താവെ, അവിടുന്ന് സംസാരിച്ച ആലോചന ഇവരിൽ സംഭവിക്കട്ടെ. ഇവിടെ തലമുറയുടെ വിഷയത്തെ കർത്താവെ, അതുപോലെ തന്നെ പല പ്രതിസന്ധികളുടെ നടുവിലും ഒരു നിന്ദ അനുഭവിക്കുന്ന, മറ്റുള്ളവരുടെ മുമ്പിൽ അപമാന വിഷയമായിരിക്കുന്ന നിന്റെ മക്കളുടെ ജീവിതത്തിന് ദൈവം ഒരു ചേഞ്ച് വരുത്തും. അതെല്ലാം കർത്താവെ മറ്റുള്ളവർ കാണത്തക്കവണ്ണം ഒരു അത്ഭുതം ചെയ്ത് അഭിമാനവും മാന്യതയും ഭവനത്തിൽ മടക്കി വരുത്തും. ഇസ്രായേൽ ജനത്തിന് നിന്ദ ഉരുട്ടിക്കളഞ്ഞ് വാഗ്ദത്തം നൽകിയതുപോലെ ദൈവിക വാഗ്ദത്തിലേക്ക് ചുവട് വെക്കുവാൻ ദൈവം സഹായിക്കണം. നീ അത്ഭുതം ചെയ്യണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നിങ്ങൾ വിശ്വസിക്കണം ഈ ദൂത്. ദൈവം നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്യും. ഈ സന്ദേശം പതിവ് പോലെ കുറെ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം, മറക്കരുത്. God bless you. Have a wonderful day.